ധ്യാൻ ചേട്ടാ, ഓരോ സിനിമകൾ ചെയ്യുമ്പോഴും വരുന്ന കമന്റുകൾ ഇതൊക്കെ കാണുന്നുണ്ടാവുമല്ലോ. എപ്പോഴേലും
ഞാൻ പൊതുവേ നോക്കാറില്ല, എന്നാലും നോ- നോക്കാറൊക്കെ ഉണ്ട്. ആ അതില്
എപ്പോഴേലും തോന്നിയിട്ടുണ്ടോ ഇവന്മാർ എന്നെ എന്നെ തന്നെ ടാർഗറ്റ് ചെയ്യുവാണോ എന്നെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അല്ലല്ലല്ല, അങ്ങനെ ആ, ഈ സി ഇപ്പം നമ്മള് പടം വരുന്നു, എന്നെ അങ്ങനെ വ്യക്തിഹത്യൊന്നും ചെയ്യാറില്ല. എന്നെ കൂടുതലായിട്ട് എന്നെ ബോംബ്, ബോംബ് സ്റ്റാർ, പടക്കം അതൊക്കെയല്ലേ പറയല്. അപ്പൊ പടം ഓ- ഓ- ഓടുന്നു, പൊട്ടുന്നു, പൊട്ടുന്ന സമയത്ത് ആൾക്കാർ സ്വാഭാവികമായിട്ടും അങ്ങനെ വിളിക്കും. എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ നാളെ ഒരു പടം ഓടിക്കഴിഞ്ഞാൽ നല്ലതും പറയും. അപ്പൊ പിന്നെ നമ്മൾ അതിനെ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ആ, നാളെ നല്ല പടം വരൂല എന്നല്ലല്ലോ, എപ്പോഴെങ്കിലുമൊക്കെ വരുമല്ലോ.
അതെ അതെ.
അപ്പൊ പിന്നെ അപ്പം നോക്കാം.
ധ്യാൻ എന്ന നടനെ മറ്റുള്ള നടന്മാരിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമാക്കുന്നത് ധ്യാനിന്റെ സംസാരിക്കുന്ന ശൈലിയാവാം. ഉള്ള ഉള്ള പോലെ പറയും, ബാക്കി വരുന്നിടത്ത് വെച്ച് കാണട്ടെ എന്നുള്ള മൈൻഡാണ്. ഒരു പടം ഇറങ്ങുമ്പോൾ പ്രേക്ഷകരോട് കൃത്യമായിട്ട് പറയും, ഈ പടം നിങ്ങൾ കാണണോ കാണണ്ടയോ എന്ന് കൃത്യമായിട്ട് പറയാറുള്ള ഒരു നടനാണ്. I D എന്ന ചിത്രം പ്രേക്ഷകർ എങ്ങനെയാണ്?
പക്ഷെ ഞാൻ കൃത്യമായിട്ട് കാണണോ കാണണ്ടേ എന്ന് നല്ലതാ നല്ലതെന്ന് ഞാൻ പറയാറില്ല.
അല്ല, എന്നാലും ഒരു ക്ലൂ കൊടുക്കാറുണ്ട്.
ആ ക്ലൂ, ആ ചിലതിനൊക്കെ ക്ലൂ കിട്ടും ആൾക്കാർക്ക്, കുറച്ച് ബുദ്ധിയുള്ള ആൾക്കാർക്ക്, കുറച്ച് മനസ്സിലാവുന്ന ആൾക്കാർക്ക്, എന്നെ മ- അറിയാവുന്ന അടുത്തറിയാവുന്ന കുറച്ച് ആൾക്കാർക്കും. ഇപ്പൊ ചില ഇതിൽ തന്നെ നമ്മുടെ കുറെ സുഹൃത്തുക്കളുണ്ട്, അറിയാലോ. അപ്പൊ അവർക്കൊക്കെ മനസ്സിലാവും. പിന്നെ അവർ കുറച്ച് പേരൊക്കെ എൻ്റെ അടുത്ത്, എനിക്ക് നിങ്ങളെ കൂട്ടത്തിൽ തന്നെ പേഴ്സണൽ ബന്ധമുള്ള കുറച്ച് പേരൊക്കെ ഉണ്ട്, അവരൊക്കെ എന്നോടൊന്ന് ചോദിക്കും, അവരോടൊക്കെ ഞാൻ പേഴ്സണലി പറയും. ആ, അതിൽ ഞാൻ നിന്നോടും പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ഉണ്ട്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ മാറിയേക്കുമ്പം പറയാം.
സ്മിനി ചേച്ചി നമസ്കാരം. ഇപ്പം എല്ലാ കഥാപാത്രങ്ങളും ചെയ്യുമ്പോഴും ഒന്നുകൂടെ ഒന്നുകൂടെ വ്യത്യസ്തമാകാൻ ശ്രമിക്കാറുണ്ട്. അപ്പം സ്ഥിരം അമ്മ കഥാപാത്രങ്ങൾ എന്നൊരു പേരുണ്ടായിരുന്നു, അതൊന്ന് മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്.
ഏതാണ്?
ഏഹ് അല്ല, ചെയ്തു വരുന്ന കഥാപാത്രം ലാസ്റ്റ് ചെയ്ത് വെച്ച് ലാസ്റ്റ് ചെയ്തത് ജഡ്ജിയായിട്ടായിരുന്നു. അപ്പം ഇതിലെ കഥാപാത്രം എങ്ങനെയാണ്?
ആ മോൻ അഭിനയിക്കുന്നുണ്ടോ? സത്യമായിട്ടും ചെയ്തതാ. ആ, ഒരു അന്വേഷണത്തിന്റെ തുടക്കത്തില് സത്യമാടാ, പറ്റൂടാ അമ്മയ്ക്ക്.
വിശ്വാസം വരത്തില്ല.
അല്ല, ഭയങ്കര സീരിയസ് ആയിട്ട് കണ്ടവരുണ്ടോ?
കണ്ടു കണ്ടു.
ആണോ? ദേ, ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഞാൻ എന്റെ ഇതിന്റെ
അല്ല, അതൊക്കെ എങ്ങനെയുണ്ടായിരുന്നു ഹൈദരാലി? ഹൈദരാലി അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്.
ഹൈദരാലി അഭിനയിച്ചിട്ടുണ്ട്.
ഹൈദരാലി അതങ്ങനെ ഹൈദരാലി അതിനകത്ത് ഇടി കൊള്ളുന്ന ഒത്തിരി സീനുണ്ട്. ആ, ഒരു അന്വേഷണത്തിന്റെ തുടക്കത്തില്
അത് ചോദിച്ചു വാങ്ങിച്ച റോളാണോ?
ആണോ? അല്ല, അറിഞ്ഞു കൊടുത്ത റോളാ. എങ്ങനെയുണ്ടായിരുന്നു? ആ പിന്നെ ആ പറ, എന്താ ചോദിച്ചു?
ഈ സിനിമയിലെ കഥാപാത്രം
എന്താ അത് തന്നെ എന്നോട് ഈ കഥാപാത്രം അടുക്കള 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 അത്രേ ഉള്ളൂ.
അല്ല, എപ്പോഴും നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എനിക്ക് വേറൊരു കഥാപാത്രം ചെയ്യാൻ താല്പര്യമുണ്ട്, ഇന്ന് ഈ അടുക്കള പുറത്തല്ലേ അമ്മ കഥാപാത്രം.
എടാ, ഇത് നീ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ ഇതേ ചോദ്യം.
ഇന്റർവ്യൂലല്ലേ, പ്രസ് മീറ്റാ.
ആ വാ.
ഏഹ്, ഈ അതായത് സ്ഥിരം കഥാപാത്രം പോലെ അമ്മ കഥാപാത്രങ്ങളിൽ അടുക്കളപ്പുറത്ത് മാത്രം നിൽക്കുന്ന കഥാപാത്രങ്ങളല്ലാതെ എനിക്ക് വേറെ.
അല്ല, നീ അതെന്നോട് പറഞ്ഞേ ചേച്ചി ഇങ്ങനെ ചെയ്താൽ മതിയോ, കഥാപാത്രം മാറ്റി ചെയ്യേണ്ടത് ആഗ്രഹമുണ്ട് കിട്ടണ്ടേ, നമുക്ക് ഡിമാൻഡ് ഇടാനൊന്നും പറ്റത്തില്ല. നമ്മൾ തുടക്കം ഇത് നമുക്ക് കിട്ടുന്ന കഥാപാത്രത്തിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തത കൊണ്ടുവരാൻ നോക്കുക. ഞാനിപ്പോൾ കുറച്ച് മുമ്പേ ഒരു ഇൻ്റർവ്യൂ പറഞ്ഞു, എനിക്ക് വില്ലൻ വേഷമൊക്കെ കിട്ടും, പക്ഷേ മക്ക മക്കൾക്ക് ഈ അടുക്കളയിൽ ചോറിനകത്ത് വിഷം ഒഴിച്ച് അതായിരിക്കും എൻ്റെ വില്ലൻ വരാൻ പോകുന്നത്, അങ്ങനെയൊക്കെ വരാൻ ചാൻസ് ഉള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. പിന്നെ നിങ്ങൾ മുമ്പ് ചോദിച്ചതിന് ഒരു ഉത്തരം എന്നാ, ഈ മീഡിയ ഇതില്ലേ നിങ്ങളിടുന്ന ക്യാപ്ഷൻ ഒന്ന് വൃത്തിയാക്കുവാണെങ്കിൽ ഞങ്ങൾക്ക് കിട്ടുന്ന തെറിയും കുറയും, വീട്ടിലിരിക്കുന്നവരുടെ തുമ്മലും കുറയും. ക്യാപ്ഷനൊക്കെ ഒന്ന് വൃത്തിയാക്കി, അത് നിങ്ങളെല്ലാവരും കിട്ടിയ സമയത്ത് ഞാനൊന്ന് പറയാം.
അല്ലല്ല, അത് അതിലൊരു തെറ്റുമില്ല.
ഉണ്ട് ഇച്ചിരി ക്യാപ്ഷൻ അത് നോക്കിയിട്ട് കാണാതെ അങ്ങ് തെറിവിളി തുടങ്ങും.
അല്ല ചേച്ചി, അത് അവരുടെ എന്നാലല്ലേ ആൾക്കാർ കാണും. എന്തിനാ നമ്മൾ അങ്ങനെ ഒരു ക്ലിപ്പ് ഇതെല്ലാം കാണും. ഞാൻ ഇതേ ജോലി ചെയ്യണം, ഞാനും അങ്ങനെയൊക്കെ തമ്മിലിടും.
കൊള്ളാം കൊള്ളാം കേട്ടോ, ഇച്ചിരിയൊക്കെ ആ പറ, അത്രേ ഉള്ളൂ. പ്രശാന്തിനോട് ദേ ഇവിടെ ചോദിച്ചു.